വേടന്റെ എഴുത്തുകളോട് ഒരിക്കലും ഞാൻ കല കലയായിട്ട് തന്നെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഓരോ മനുഷ്യനും ഓരോ ബാഡ് ഇമേജ് ഉണ്ടാവുമല്ലോ, അതിനെ ഇല്ല എന്ന് കാണിച്ചിട്ട് എന്താ പറയുക, ഇവൻ വലിയ സംഭവമാണ്, മഹാനാണ് എന്ന് പറഞ്ഞ് ദൈവത്തിന് തുല്യമാണെന്നുള്ള രീതിയിലേക്ക് കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. റീസെന്റ് പാലക്കാട് വേടൻ വന്നിട്ടുണ്ടായിരുന്നു. സോ ആ സമയത്ത് ഭയങ്കര തിക്കും തിരക്കും വിട്ടിട്ട് അയാൾക്ക് പാടാൻ പോലും പറ്റുന്നുണ്ടായിരുന്നു. എന്തിനാണ് ഇത്രയും മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നത്? അതും ഒരു സാധാരണക്കാരാണ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ അവന്റെ എഴുത്തുകൾ എപ്പോഴും ഒന്ന് വൈറലായി റിബലായിട്ടുള്ള എഴുത്തുകളാണ്, എല്ലാം ശരിയാണ്. ആ എഴുത്തുകൾ നല്ല രീതിയിലുള്ള വേർഡിങ്സ് ആണ്, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എൻ്റെ അറിവിൽ 3 സ്ത്രീകളാണ് അവനെതിരെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് ഞാൻ ചുമ്മാ നമ്മൾക്ക് തോന്നിയത് ഒരാൾ പറയുന്നത് കേട്ടിട്ട് എടുത്ത് എഴുതുന്നതല്ല. അതായത് ആ എൻ്റെ ഒരു സുഹൃത്തിന്റെ സുഹൃത്തുക്കളാണ് ഇതില് രണ്ട് പേര്. അവർ വ്യക്തമായിട്ട് ഇതിനുള്ള ഉത്തരം തന്നതുകൊണ്ടും ഇതെന്തൊക്കെയാണെന്ന് മനസ്സിലായത് കൊണ്ടും മാത്രമാണ് ഞാൻ അതിലേക്ക് എഴുതിയിട്ടത്. ഞാൻ വേറെ ഒന്നും പറഞ്ഞില്ല. ശരിയാണ്, കല അംഗീകരിക്കട്ടെ, വളരെ നല്ലതുമാണ്. കഞ്ചാവ് വലിക്കാത്ത മനുഷ്യന്മാരില്ല എന്നൊക്കെ പറയും, എങ്കിലും അതൊക്കെ പോട്ടെ, പക്ഷെ അതൊരു റേപ്പിസ്റ്റാണ്. ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് കൊണ്ട് നടക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.